Hey guys, നാളെ ഞങ്ങളുടെ സീനിയേഴ്സിന് ഫെയർവെൽ ആണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസിൽ കലപില കലപില അവിടെയൊക്കെ ഫുള്ള് ബഹളാണ്. നമുക്ക് കണ്ടിട്ട് വരാം എല്ലാവരും. കത്തുപോടാ, എല്ലാം താഴെ തന്നെ കിടക്കണം നോക്കിയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് കുറെ നേരമായേ.
എല്ലാം കൂടെ കത്തി നിൽക്കും. നില്ല്, നീ ഫോൺ ചെയ്യല്ലേ.
അത് കുരുങ്ങല്ലേ?
രണ്ടും കൂടെ കുരുങ്ങിയാ പാടില്ല. ഇതിൽ കൊണ്ടുവരാം.
ചേർമോന് കത്തിക്കാനും അറിഞ്ഞൂടോ ഒന്നും അറിഞ്ഞൂടാ, കൈ ഒടിഞ്ഞ് നിക്കണണ്ടില്ലേ? ഏ ലില്ലി പറ്റി കത്തിച്ചേ.
ഞാനത് കറക്റ്റായിട്ട് ഗസ് ചെയ്ത്.
പറ്റിപ്പോയി ഗൈസ്.
നീ എക്സ്റ്റൻഷനിൽ കൊടു, എക്സ്റ്റൻഷനിൽ കൊടു. പിടി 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 പിടി. ആ എക്സ്റ്റൻഷനിൽ കൊടു. എക്സ്റ്റൻഷനിൽ പോയിരിക്കുന്നത്.
ലില്ലിബെത്ത് അതികാര്യമായ ഒരു പ്രയത്നത്തിലാണ് ഗൈസ്. അതിസാഹസികമായി ലൈറ്റ് കത്തിക്കാൻ നോക്കുകയാണ് ഗൈസ്.
ഇത് അതുപോലെ
ഇന്നെങ്ങാനും വല്ലതും നടക്കുവോ?
എടാ ഇതിലുണ്ടല്ലോ സ്ക്രൂ ഡ്രൈവർ വല്ലതും ഉണ്ടോ?
കത്തി നിൽക്കാം. ലില്ലിബെത്ത് സ്ക്രൂ ഡ്രൈവർ ഉണ്ടോ എന്ന് ചോദിക്കുന്നു.
അതെന്തെന്നറിയാവോ? ആ മറ്റേ ഇത് താന്നിരിക്കണേ. മനസ്സിലായി ഞാൻ പറഞ്ഞത്?
എല്ലാം മനസ്സിലാവുന്നുണ്ട്.
ഞാൻ വല്ല എഞ്ചിനീയറിങ്ങിനും പോകൂലേ?
ആശിക്ക് മനസ്സിലായി. മറ്റേ സാധനം താന്നിരിക്കണോണ്ട് അങ്ങോട്ട് പറ്റുന്നില്ല. അത് പൊക്കിയാലേ അകത്തോട്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു മനസ്സിലായാ? അതിന്റെ സ്ക്രൂ ഡ്രൈവർ വേണം, ഇത്
ഇല്ല ഇല്ല, വണ്ടിയുടെ താക്കോല്.
എന്താ വേണം?
പറ്റത്തില്ല.
എന്താ വേണം? എന്താ വേണം?
അത് വണ്ടിയുടെ താക്കോല്.
ഗൈസ്, ഇതിൽ പണിപ്പെട്ടിട്ടായാലും ഞാൻ മൂന്നെണ്ണവും കത്തിച്ച്, മൂന്ന് സീരിയലും കത്തി സെറ്റാണ്, വൈബാണ് ഗൈസ്. എല്ലാവരും പണിയെടുക്കുന്ന തിരക്കിലാണ്. ബലൂൺ ഒരുക്കുന്നു, സീനിയേഴ്സ് ഒന്ന് ചാർട്ടിൽ എഴുതുന്നു, എന്തൊക്കെയാണ് വൈബ് വൈബ്, എല്ലാവരും സെറ്റ്. ഇനി ഇവിടെ ആണെങ്കിലോ എന്താ നഴ്സറിയിലൊരു കുട്ടി ഗൈസ്, നഴ്സറിയിലാണ് പഠിക്കുന്നത്. 28 വയസ്സേ ഉള്ളൂ, പക്ഷെ കുഞ്ചു മനസ്സാ, കുഞ്ഞു മനസ്സാ, ചിച്ചിട്ട് വാവാ. നീ നിന്നെ എന്തിനാ നിർത്തിയിരിക്കണേ ഇവിടെ? നീയാ പിടിച്ചിരിക്കണേ? ഏണിയാ നീയാ ഏണി. അയ്യോ, ഇവിടെ കുറച്ചുപേരുണ്ടായിരുന്നു, ആരെയും കാണാനില്ല ഏട്ടാ. ഇവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് കൊറോണത്തിന് ഉണ്ടായിരുന്നു, എല്ലാം ഇട്ടിട്ട് പോയെന്ന് തോന്നുന്നു. ഗൈസ്, അംജദ് ലിപ്സ്റ്റിക് ഇടുകയാണ്.
എടാ ചുണ്ട് നേരെ വെക്കടാ.
നേരെ വൈ, റിലാക്സ് ആയിട്ടിരി, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം.
ആ അങ്ങനെ തന്നെ ചെയ്തോണ്ടിരിക്കേ. അങ്ങനെ ആയിപ്പോവല്ലോ സാർ.
നോക്കട്ടെ, സുന്ദരനായി. കരി കൂടെ വരച്ചു തരട്ടെ, ഉണ്ണിത്തല കെട്ടി തരട്ടെ, ഉണ്ണിത്തല തല കൂടെ കെട്ടി തരട്ടെ.
ആദ്യമൊരു സന്തോഷം. നമുക്ക് എല്ലാത്തിനും ഇരുന്ന് തരുന്ന
ഇതിട്ട് വെച്ചോട്.
നല്ല സുഖമുണ്ടല്ലേ? എടാ ഇങ്ങോട്ട് എടാ.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ സീക്രട്ട് റൂമായിട്ട് സീനിയേഴ്സിന് കൊടുക്കാൻ പോണത്. അതിലാണ് നമ്മളിപ്പോൾ പണിതുകൊണ്ടിരിക്കണത്. പണികളൊക്കെ ഏകദേശമൊക്കെ സെറ്റായി ഇങ്ങനെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് പിള്ളേർ. വൈബാണ്. ഗൈസ്, നിങ്ങളിത് കാണണം. ഓയിൽ ആവശ്യമുള്ള പാട്ടിനവള് വെട്ടി വെച്ചേക്കുവാ. ഇവള് ഈ സുജില ആവശ്യമുള്ള പാട്ടിന്റെ വെട്ടി. ആൻസി കണ്ട ക്യാമറ കൊണ്ടുവന്ന് അവള് ആക്റ്റീവ് ആവും. ആൻസിക്ക് എന്തോ
എല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്യണേ.
പോടാ, കയറ് കണ്ടില്ല. അത് മനഃപൂർവ്വം വന്ന് ചോദിച്ചില്ല അതിനെ. അവള് വീഡിയോ വരാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നിട്ട് കയറെവിടെയെന്ന് നാറി. ഗൈസ്, നമുക്ക് ചെറിയൊരു പണി കിട്ടി. സ്വീറ്റ് എൻഡിങ് എന്നുള്ളതിലെ എസ് പ്രിൻ്റ് എടുത്തപ്പോൾ എവിടെയോ പോയതാ, മനഃപൂർവ്വമല്ല. അതെ, അവിടെ നമ്മളത് എഴുതി പിടിപ്പിക്കുവാണ്. എഴുതടി, അങ്ങനെ നീ തന്നെ എഴുതണം. അങ്ങനെ അപർണ ചേച്ചി എഴുതുവാണ്. എന്തൊരു ചുമ്മാ അപർണ എഴുതുവാണ് ഗൈസ്. എസ് ഒക്കെ എഴുതുവാണ്, എഴുതി പിടിപ്പിക്കുവാണ്. പക്ഷെ പറയുന്നില്ല കണ്ടോ, അവൾ എഴുതിയതാണെന്ന് പറയത്തില്ല. കാര്യം അത്രയ്ക്ക് പ്രൊഫഷണലാണ് അവള്, കലാകാരിയാ, എക്സ്ട്രാ ടാലൻറ്റഡ്. എല്ലാവരും അതെ. അപ്പുറത്ത് അഭിനീത ഇരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നു. അഭിനീത എന്താണ് ഉദ്ദേശം?
അഭിനീതയുടെ കയ്യിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്.
അതെ, അഭിനീത വിചാരിക്കണം നമ്മൾ നാളെ ഫെയർവെൽ നടത്തണോ വേണ്ടേ എന്ന് പോലും. കാര്യം എല്ലാം അഭിനീതയുടെ കയ്യിൽ നിന്നാണ് പറയണത്. കാര്യം അഭിനീതയാണ് ഫെയർവെൽ എന്ന് എഴുതുന്നത്. അപ്പം പിന്നെ നാളെ ഫെയർവെൽ നടത്തണോ വേണ്ടത് അഭിനീത തീരുമാനിക്കും. ഫെയർവെല്ലിൽ അതെ. ലെറ്റേഴ്സിൽ മിനുക്കാക്കലാണ് ഇപ്പോഴത്തെ പരിപാടി. പക്ഷേ ഈ മിനുക്കിൻ്റെ അവസ്ഥ കണ്ടോണേ. ഇതിൽ മിനുക്കല്ല, ഇത് മണ്ണാണെന്ന് പറയാം. മിനുക്കിനേക്കാൾ കൂടുതൽ മണ്ണ്. കടക്കാരുടെ ഓരോ ബുദ്ധി എനിക്ക് മനസ്സിലാവുന്നില്ല. വിമാനം തന്നെ. സമയം ഒരുപാടായി, എല്ലാവരും ഇങ്ങനെ തകർത്ത് ജോലി ചെയ്തുകൊണ്ട് നിൽക്കുവാണ്.
കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കിയാൽ അവരുടെ ചിന്തകൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നല്ല അധ്യാപകരാവാൻ നിങ്ങൾക്ക് കഴിയട്ടെ.
A few moments later.
നമ്മുടെ മൂന്ന് മിസ്സുമാർ, Ajith sir, Ranjini miss, Lekha miss, അവര് ഇവിടുന്ന് പോവാണ് ഈ വർഷം.
ഞാൻ കണ്ടറിയോ? Thank you, thank you so much. ഇത് മറക്കൂല, ഡെയിലി ഡെയിലി വ്ളോഗ് വരെയല്ലേ, എങ്ങനെ മറക്കും?
Like, share, subscribe. Bye. Hey guys, welcome back to Lilibet's world. നാളെ മതി മതി.